രാവിലെയാണ് തോട്ടം തൊഴിലാളിക്ക് നേരെ നല്ലതണ്ണി കല്ലാർ എസ്റ്റേറ്റ് ഫാക്ടറി ഡിവിഷനിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണമുണ്ടാകുന്നത്. മറ്റു തൊഴിലാളികൾക്കൊപ്പം ഷൈനിയും തോട്ടം തൊഴിലിനായി പോവുകയായിരുന്നു. ഏറ്റവും മുമ്പിലായിട്ടായിരുന്നു ഷൈനി നടന്നിരുന്നത്. റോഡിൽ നിന്നിരുന്ന ആനയെ ഷൈനി കണ്ടിരുന്നില്ല. ആനയുടെ മുമ്പിൽ അകപ്പെട്ടതോടെ ഷൈനി ഓടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും ആന തുമ്പിക്കൈ കൊണ്ട് ആക്രമിച്ചതായാണ് വിവരം.
ഇന്ന് രാവിലെ അഞ്ചു മണിയോടുകൂടി കല്ലാറ് ഭാഗത്ത് ഷൈനി എന്ന് വിളിക്കുന്ന തോട്ടം തൊഴിലാളി രാവിലെ തോട്ടത്തിലേക്ക് പണിക്ക് പോകുമ്പോൾ ആനയുടെ മുന്നിൽ പെടുകയും ആന അവരെ ഓടിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ അവർക്ക് വീണ് പരിക്ക് പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എട്ട് മണിക്കാണ് ഇവർക്ക് പണി സ്റ്റാർട്ട് ചെയ്യുന്നത് തോട്ടത്തിൽ. പക്ഷേ എന്നാലും ഇവർ എത്രയും നേരത്തെ വെട്ടം വീഴുന്നതിന് മുമ്പ് തന്നെ മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന സമയത്ത് ഈ റോഡിലൂടെ തനിച്ചാണ് നടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അപകടം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കമ്പനിയായിട്ടൊരു ഈ വിഷയം ഒന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ എട്ട് മണിക്കത്തെ പണിക്ക് ഇങ്ങനെ അഞ്ച് മണിക്ക് തന്നെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ട് ഈ കല്ലാറ് നല്ലതണ്ണി ഭാഗത്ത് ആനയുണ്ടെന്നുള്ളത് കൃത്യസമയത്ത് തന്നെ അലേർട്ട് കൊടുത്തിട്ടുള്ളതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി മെസ്സേജ് വഴി അലേർട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ആക്രമണശേഷം ഇവിടെ നിന്നും ആന പിൻവാങ്ങി. സംഭവശേഷം പരിക്കേറ്റ ഷൈനിയെ മൂന്നാറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വേനൽക്കാലം ആരംഭിച്ച ശേഷം മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. കാട്ടാനകൾ പതിവായെന്നോണം ജനവാസ മേഖലയിലെത്തുന്ന സ്ഥിതിയുണ്ട്.
இது ஒரு கோர சம்பவம் நடந்துகிட்டே இருக்கு. காட்டு மிருகங்களை, குறிப்பா ஆனை, இங்க இருக்கக்கூடிய தொழிலாளர்களை துன்புறுத்துவதை ஒரு நிலையாக கொண்டிருக்கு. அது எத்தனை முறை நம்ம சம்பந்தப்பட்ட அரசு அதிகாரிகளுக்கும் ஆஹ், சர்க்காருக்கும் இதை பற்றி தெரிவித்து கூட சரியான தக்கதான நடவடிக்கைகள் எடுக்க முடியல. எல்லாம் கம்பெனி எடுக்கும் கம்பெனி எடுக்கும்னு சொல்றது மாத்திரம் ஆகாது. வனவிலங்குகளை பாதுகாக்கக்கூடிய சட்டம் உண்டாக்குறது சர்க்கார். அதே மாதிரி அந்த பாதுகாப்புல இருந்து அந்த மிருகங்களை எந்த அளவுக்கு பாதுகாக்கின்றதோ அதுபோல அந்த நாட்டில் வன அங்கே இருக்கக்கூடிய ஜனங்களையும் பாதுகாக்கிறதுக்குள்ள உரிமை ஆஹ், அந்த சர்க்காருக்கு இருக்கின்றது. ஆனால் அந்த சர்க்கார் ஏற்றுக்கொள்ளவில்லை. அதனால தோட்டம் தொழிலாளர்கள் வேலைக்கு போகிறது பெரிய பயப்படா பயமாக இருக்கக்கூடிய சூழ்நிலையாக இருக்கு.
കാട്ടാനശല്യം രൂക്ഷമായതോടെ പ്രദേശത്ത് നിയോഗിച്ചിട്ടുള്ള ആർ ആർ ടി സംഘം ഇവിടെ ആനകളെ നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഇതിനിടയിലാണ് പ്രദേശത്ത് കാട്ടാനയുടെ ആക്രമണമുണ്ടായിട്ടുള്ളത്. News bureau, Munnar.